Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ ഏകദേശം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? യെസ്, അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ഒരു ഈവനിങ് കാഴ്ചകളാണ് കേട്ടോ അത്. മുറ്റത്ത് ചാണകം ഉണക്കാട്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ മുകളിൽ കൂടെയാണ് അവരുടെ സൈക്കിൾ ഓടിക്കൽ കേട്ടോ. നിങ്ങളൊന്ന് ആലോചിക്കണം, അത്രയും സ്ഥലം ഉണ്ടാകുമ്പോഴും അതിൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ ഇവരുടെ സൈക്കിൾ ചവിട്ടൽ. എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് കുറേ ഓടുന്നു, ഇങ്ങോട്ട് കുറേ ഇതാക്കുന്നു, ഏട്ടനും അനിയനും വീഴാൻ പോകുന്നു, എന്തൊക്കെ അവരവിടെ കാണിക്കുന്നുണ്ട്.
ചാണകത്തിലൂടെയാണ് കളി. ചാണകം ഉണക്കാൻ വച്ചതിൽ കളി. ഇന്ന് അച്ചമ്മ വന്നു കഴിഞ്ഞാൽ നല്ല ചീത്ത കേൾക്കും, നോക്കിക്കോ.
അപ്പോൾ അത് കാണിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം. ഓക്കെ, അപ്പം അങ്ങനെ വീഡിയോ എടുത്ത് എല്ലാവർക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്.
രണ്ടാളും വല്ല കണ്ടം പൊട്ടണ പോലെ
ഓക്കെ, അങ്ങനെ എന്താ കണ്ടില്ലേ, ഏട്ടൻ ചവിട്ടാണ് കേട്ടോ കുട്ടീനെ ബാക്കിലൊക്കെ വെച്ചിട്ട്. അവർക്ക് അത് കൂടെ പോകുമ്പോൾ ഇങ്ങനെ കട്ട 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 ചാടി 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 പോകണ കാണുമ്പോൾ ഒരു രസം. ഓ, അടുത്ത ആൾ കാറൊക്കെ എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. ഈശ്വര, ഡ്രസ്സ് പോലും ഇടാതെയാണ് അവൻ്റെ കളികൾ. ഓ my God. ഈ ഫ്രണ്ട് പൊങ്ങി, അല്ല ബാക്ക് പൊങ്ങി, ബാക്ക് പൊങ്ങി, ആ നേരെ തിരിച്ചു വന്നു. കാർ നന്നായിട്ട് ഓടിക്കും കേട്ടോ.
എണ്ണ അടിച്ചിട്ട് വാ.
ഓക്കെ, അപ്പോൾ അതേ പോണു, രാമഭദ്രനെ തല്ലി എന്ന് പറഞ്ഞ പോലെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. ഉഫ്, അവിടെ പോയിട്ട് എന്താ ചെയ്യുന്നത്, എന്തോ പെറുക്കിയെടുക്കുന്നുണ്ട്.
എണ്ണ അടിച്ചോ കുഞ്ഞോ?
നോക്കൂ ഗൈസ്, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
കുഞ്ഞാ ജെറീനെ വിടറാ, ജെറീനെ വിട്, ജെറീനെ വിട്.
പകുതി വഴിയിലെത്തി എന്തോ എടുക്കാൻ വേണ്ടി പോവാന്ന് തോന്നുന്നു.
ജെറിപ്പെണ്ണെ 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 ജെറിപ്പെണ്ണെ.
ജെറുപ്പെണ്ണിനെ വിടാൻ പോയിരിക്കുകയാണ് കേട്ടോ. ഞാനതാ ജെറുപ്പെണ്ണ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ചാച്ചു ഇതാ, ആ ദേ പോണു, ചാച്ചു ഇതാ പോണു, ജെറി ഇതാ അവിടെ നിൽക്കുന്നു. അച്ഛൻ്റെ അച്ഛൻ്റെ മക്കൾക്ക് വെള്ളം കൊണ്ടു കൊടുക്കാൻ പോകുന്നു.
എന്താ അച്ചച്ച അച്ചിച്ചൻ ബൈക്ക് മമ്മ കൊടുക്കാൻ പോവാ.
അച്ഛൻ്റെ മക്കൾക്ക് ഇത്രയും ഇത്രയും വലിയ പാത്രത്തിൽ വെള്ളമോ?
അതാ അവിടെ നിന്ന് വിളിക്കാൻ തുടങ്ങി.
യെസ് ഗൈസ്, അച്ഛൻ്റെ മക്കളെ കാണിച്ചു തരാം.
ഈ അമ്പാടി നോക്കിക്കണ നോക്കി നോക്ക്.
അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട അച്ഛൻ്റെ പൈക്കൾ കേട്ടോ. കറക്റ്റ് സമയത്തിന് അവർക്ക് അച്ഛൻ എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്തിന് അവർക്ക് കൊടുക്കും കേട്ടോ. അച്ഛൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും അച്ഛൻ അച്ഛൻ്റെ പൈക്കളെ നന്നായിട്ട് നോക്കും, പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഏതാണ്ടില്ലേ വെള്ളം അവിടെ എത്തേണ്ട താമസം, വെറുതെ തല ഇങ്ങോട്ട് എത്തി നോക്കുന്നുണ്ട്.
അമ്പാടി അമ്പാടി, ഏയ് അമ്പാടിക്ക് അമ്മ കിട്ടാൻ വേണ്ടിയിട്ടേ. ഏയ് എന്താ
നല്ല രസമുണ്ടല്ലേ പയ്യ്, നായ, പൂച്ച, കിളിയോള്
നമ്മുടെ ഈവനിങ് രാത്രിയായി ആറര കഴിഞ്ഞു. അപ്പോൾ ഉള്ള തിരക്കാണ് ഇപ്പോൾ ഇവിടെ.
കണ്ടില്ലേ? അവരുടെ ഒരു അച്ഛനെ കണ്ടപ്പോൾ അവരുടെ ഒരു സ്നേഹമാണ്. ഓ, എനിക്ക് വെള്ളം എത്തിയല്ലോ എന്നുള്ള പറഞ്ഞിട്ട്.
കുഞ്ഞാപ്പോ
അവിടെ രണ്ടുപേര് കളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവർ കളി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഗൈസ്.
ഹലോ ഗൈസ്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈവനിങ്?
ഓക്കെ, ഇതേ പോണു. അയ്യോ, അവിടെ ജെറി ഉണ്ടല്ലോ.
എന്താ ഡാ ജെറിയുടെ മേത്തോടെ കയറില്ലേ?
ഓ കേക്കണോ കുട്ടികളത് എന്തായാലും പൊളിച്ചു.
ആ അമ്പാടിക്ക് കുശാലായി. അമ്പാടിയേ
ഉം, ഞാൻ അമ്പാടി വെള്ളം കുടിക്കാണ് കേട്ടോ.
ജേറി കഴിഞ്ഞു ഗൈസ്.
അമ്പാടിയും കാളി വെള്ളം കുടിക്കാണേ.
മമ്മ കഴിക്കാം. കാളി കാളി കാളിക്കെന്താ ചുമേ കാളി.
പച്ചത് തൊഴുത്ത് ബാക്കിൽ അടുത്ത പണികളച്ഛൻ ചെയ്യുന്നുണ്ട്. ഓരോ പണികളിങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ അതാ ഏട്ടൻ ഏട്ടൻ ഉന്തി കൊടുക്കുന്നു, അനിയൻ പോകുന്നു. എന്തൊക്കെയാ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഏട്ടനും അനിയനും ഭയങ്കര കളിയാണ്.
നല്ല രസമുണ്ട് എന്തായാലും അവരുടെ കളി കണ്ടു നിൽക്കാനായിട്ട്.
ചുട്ടിട്ട് കുക്ക് ഷർട്ടൊന്നും ഇട്ടിട്ടില്ല.
എനിക്ക് ചിരിയാ വരുന്നത്. ഉറക്കത്തിൽ പോകുമ്പോഴും അവൻ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടുന്ന കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത് ഗൈസ്.
കുഞ്ഞപ്പ മതിട്ടോ. ഞാ ഞാൻ മതി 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 മതി
അങ്ങനെ ഇതാ ഏട്ടനും അനിയനും ഉന്തി ഉന്തി ആകെ ക്ഷീണിച്ച് വലഞ്ഞ് എന്നാ തോന്നുന്നത്.
മതിയുടെ കുഞ്ഞോ.
ആ അതെ, അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്.
കോഴിക്കോട് അടക്കണ്ടേ? കോഴിക്കോട്
അടുത്ത ആള്, ഓ ഒരാൾ അങ്ങോട്ട് ഉണ്ട്, ഒരാൾ ഇങ്ങോട്ടുണ്ട്. ഇങ്ങനെ മാറി മാറിയിട്ടാണ് ഇവരുടെ കളി.
കുഞ്ഞിനൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ കുഞ്ഞ.
കൊള്ളാം.
എന്നാ പാടത്തുണ്ടാവും
ഈശ്വര, ഇവർ പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാവും അല്ലേ?
കുഞ്ഞാ. പഠിച്ചതാ കോഴിക്കോട് അടച്ചത്. Good boy. ആ പതുക്കെ പതുക്കെ പതുക്കെ.
എന്തായാലും ഭയങ്കര രസമുള്ള കളി.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ കളികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇതാ പതുക്കെ പോടാ പതുക്കെ പോടാ.
ഇവർക്ക് ഒരു ഒരു ഇതൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
അപ്പോൾ guys, tata bye bye, see you.
ഇങ്ങനെ ഉന്തി നടക്കുമ്പോഴും അവരിങ്ങനെ പോകുന്നുണ്ട് അവരുടേതായ ഒരു ലോകത്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞങ്ങളൊപ്പം കൂടുക, support ചെയ്യുക.
അപ്പോൾ thanks for watching our channel olavum thalavum guys. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.